ഒരുപാട് നല്ല കലാകാരന്മാരെ കേരള സിനിമയ്ക്ക്, മലയാള സിനിമയ്ക്ക്, ഇന്ത്യൻ സിനിമയ്ക്ക് നൽകിയ കലാഭവനിൽ നിന്ന് ഉയർന്നു വന്നൊരു താരമാണ് നവാസ്, കലാഭവൻ നവാസ്. എന്തായാലും കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം അന്തരിച്ചത്. എന്തായാലും ആ ഒരു വാർത്ത കേട്ടപ്പോൾ തന്നെ നമ്മളെല്ലാം ഞെട്ടി എന്ന് തന്നെ പറയണം. എന്തായാലും അദ്ദേഹത്തെ കാണാനെത്തിയ പല നടന്മാരും നടിമാരും എല്ലാം വികാരഭരിതരായി നിൽക്കുന്ന നിങ്ങളെല്ലാം കണ്ടു കാണും. കാരണം അതൊരു അൺഎക്സ്പെക്റ്റഡാണ്. നമ്മൾ അൺഎക്സ്പെക്റ്റഡ് എന്നൊക്കെ പറയുന്നത് മരണങ്ങളിൽ അതെപ്പോഴും നമ്മളെ വല്ലാതെ വേദനിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. കാരണം ഒരു പ്രായം ഒരു എഴുപത് എൺപത് വയസ്സേക്ക് ഉള്ളവരൊക്കെയാണ് മരിക്കുന്നതെങ്കിൽ നമ്മൾ അത്രത്തോളം നമ്മളെന്താ പറയുക ആ രീതിയിൽ നമ്മളതിനെ കാണത്തുള്ളൂ. ബട്ട് ഈ ഒരു എന്താ പറയുക അൻപത്തി ഒന്നാമത്തെ വയസ്സിൽ അതും അദ്ദേഹം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് വളരെ മികച്ച രീതിയിൽ അദ്ദേഹത്തിൻ്റെ കരിയർ റീസ്റ്റാർട്ട് ചെയ്യുന്നൊരു സമയം വരുന്നു. ആ ഒരു ടൈമിൽ അദ്ദേഹം മടങ്ങുക എന്ന് പറയുന്നത് നമുക്കൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്തൊരു കാര്യമാണ്. എന്തായാലും വളരെ ദയനീയമായിട്ടുള്ള കാഴ്ചയാണ് നമുക്കിന്ന് കാണാൻ സാധിച്ചത്. അദ്ദേഹത്തിൻ്റെ മകൻ, അതുപോലെ തന്നെ കുറേയധികം അദ്ദേഹത്തിൻ്റെ ഇൻഡസ്ട്രി വർക്ക് ചെയ്ത അവരെല്ലാം വളരെയധികം നൊമ്പരപ്പെടുന്ന കാഴ്ചകൾ നിങ്ങളെല്ലാം കണ്ടു കാണും. സോ എന്തായാലും അദ്ദേഹത്തിന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ എല്ലാവരും ആദരാഞ്ജലികൾ അർപ്പിക്കാനായിട്ട് ശ്രമിക്കുക. എന്തായാലും വളരെ മികച്ചൊരു കലാകാരൻ പെട്ടെന്നാണ് വിട്ടുപോയത്. മലയാള സിനിമയ്ക്ക് ഒരു നഷ്ടം തന്നെയായിരിക്കും അത്.